And almost instantaneously.
ഈ വിഭവസമൃദ്ധമായിട്ടുള്ള ഇതിൻ്റെ പിന്നിലെ കഥകളിലൂടെയാണ് നമ്മൾ ഇന്ന് പോകുന്നത്. അപ്പം ദേ നമ്മുടെ മീനിനെ കിട്ടിയിട്ടുണ്ട്. ഈ മീനിൻ്റെ പേരാണ് മുഷി. ഇത് മുറിക്കാൻ നല്ല പണിയാണ് കേട്ടോ. അമ്മ കത്രിക വെച്ചും അത് വെച്ചും ആ മീനെ കറക്റ്റായിട്ട് രണ്ടായിട്ട് കണ്ടിച്ചു. കണ്ടിച്ചിട്ട് അതിൻ്റെ സൈഡ് കണ്ടിച്ചപ്പോഴാണ് നമ്മൾ മനസ്സിലായത് നമ്മുടെ അതിനകത്ത് മുട്ടയുണ്ടെന്ന്. പിന്നെ ഇനിയിപ്പം മുട്ട എടുക്കാനുള്ള ഒരു ശ്രമം അങ്ങ് ആരംഭിക്കാമല്ലോ. അപ്പം അമ്മ ആദ്യമേ ആ തല അങ്ങോട്ട് എടുത്തിട്ട് ചട്ടിയൊക്കെ റെഡിയാക്കിയിട്ട് അതിൻ്റെ വയറങ്ങോട്ട് കണ്ടിച്ചിട്ട് അതിൻ്റെ അകത്ത് അങ്ങോട്ട് മുട്ട അങ്ങോട്ട് എടുത്തു. അപ്പം ഈ മുട്ട പൊരിക്കാനാണ് ഉദ്ദേശം. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ഇനി നമ്മുടെ മീനിലോട്ട് കിടക്കാം. അപ്പം മീനിൻ്റെ രണ്ട് സൈഡും കണ്ടിച്ച് കളയുകയാണ്. പക്ഷേ അമ്മ അങ്ങോട്ട് പിടിക്കുന്നു, ഇങ്ങോട്ട് പിടിക്കുന്നു, ചാരം ഇട്ട് പിടിക്കുന്നു, ഒരു രക്ഷയില്ല. മീൻ നിൽക്കുന്നില്ല, മീൻ തെന്നി തെന്നി പോവുകയാണ്. പക്ഷെ അമ്മ വിട്ടുകൊടുത്തില്ല. അമ്മ ആ തൊലി മുഴുവൻ അങ്ങോട്ട് പൊളിച്ചങ്ങോട്ട് എടുത്തു. അപ്പം നമ്മുടെ സൂപ്പർ മീൻ റെഡി ആയിട്ടുണ്ട്. അതായത് തൊലി പൊളിച്ചല്ലേ ഉള്ളൂ, ഇനി നമുക്ക് ചട്ടിയിലാക്കണ്ടേ. അപ്പം അതിന് വേണ്ടിയുള്ള അരപ്പ് അമ്മ റെഡിയാക്കി. അരപ്പ് കുളുകുളാ കുളുകുളാന്ന് തിളച്ച് കഴിഞ്ഞപ്പോൾ അമ്മ മുറിച്ച് വെച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങൾ അങ്ങോട്ട് എടുത്തങ്ങോട്ട് ഇട്ടു. അപ്പം അതിനകത്ത് നമ്മൾ ആസ് യൂഷ്വൽ വഴറ്റുന്ന പോലെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് അതൊക്കെ ഇട്ട് വഴറ്റിയിട്ട് അതിൻ്റെ അകത്തോട്ട് പൊടികളിട്ട് ആ പൊടികളുടെ പച്ചമണം മാറി കഴിയുമ്പോഴത്തേന്, പൊടികളെന്ന് പറഞ്ഞാൽ എന്താ, മുളക് പൊടി, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി എടുത്തില്ല, പിന്നെ അത്രയും കൂടി ഇട്ട് അങ്ങോട്ട് വഴറ്റുക. വഴറ്റി കഴിയുമ്പോഴത്തേന് ആ പൊടിയുടെ പച്ച മണമൊക്കെ മാറിക്കഴിയുമ്പോൾ ആവശ്യത്തിന് ഉപ്പും പുളിയും അങ്ങനെ ഇട്ടിട്ട് നമ്മുടെ മീൻകറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ കുറച്ച് കപ്പയും ആ കുറച്ച് മീനും. ഇനി ഈ മീൻ വെള്ളം പോലെ കിടക്കുന്ന എന്താണെന്ന് ചോദിച്ചാൽ നമുക്കിവിടെ അങ്ങനെ കഴിക്കാനാണ് ഇഷ്ടം. മീൻ ഇച്ചിരി വെള്ളം പോലെ അങ്ങോട്ട് കിടക്കണം, അതാണ് നമ്മുടെ ഒരു ഫേവറേറ്റ് എന്ന് പറയുന്നത്. അപ്പം അതിൻ്റെ കൂടെ കുറച്ച് മീൻ വറുത്തതും, അമ്മ ഇതിനിടയ്ക്ക് ഈ മീനങ്ങ് വറുത്തു കേട്ടോ. പിന്നെ നമ്മുടെ മുട്ടയില്ലേ, അത് നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും പൊടികളൊക്കെ കൂടിയിട്ട് ഒരു തോരൻ പോലെയാക്കി. അപ്പം ഒരു ചെറിയൊരു കഷ്ണം മീൻ വറുത്തതും ആ കുറച്ച് മുട്ടയും അതുപോലെ തന്നെ ആ മീൻകറിയുടെ ചാറും മീൻകറിയും എല്ലാം കൂടെ കൂട്ടി അങ്ങോട്ട് കൂട്ടി ഒരുമിച്ചിട്ട് കഴിക്കണം.